അനുസരണക്കേടിന് ദൈവം മാലാഖവൃന്ദത്തെ പിശാചുക്കളാക്കി. അതിന്റെ തലവൻ ലൂസിഫർ. ഇതുപോലെ ശിക്ഷിക്കാൻ പഠിക്കണം. ഭീതി വേണ്ട, ആരുടെയും പ്രീതിയും നോക്കേണ്ട. ചാട്ടവാറെടുക്കൂ, ഒരു ശുദ്ധികലശം, ഒരു അടിച്ചു തെളിയിക്കൽ ആവശ്യം തന്നെ. എറണാകുളത്തെ വിമത പാതിരിമാരെ പുറത്താക്കി സഭയിൽ ഒരു ശുദ്ധികലശം നടത്താൻ സഭയുടെ തലവൻ എന്ന നിലയിൽ മാർ റാഫേൽ തട്ടിൽ പിതാവ് തയ്യാറാകണം. അനുസരണമെന്നത് തങ്ങൾക്ക് തോന്നുന്ന സമയത്ത് തോന്നുന്നവരോട് എന്ന നയം സ്വീകരിച്ചിരിക്കുന്ന വിമതലോഹധാരികളെ നിലയ്ക്ക് നിർത്തി എറണാകുളം അങ്കമാലി രൂപതയിലെ സാധാരണക്കാരായ വിശ്വാസികൾക്ക് അർഹതപ്പെട്ട ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അങ്ങ് ഈ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല. എല്ലാ വിശ്വാസികൾക്കും ഒരേപോലെ നീതി നടത്തിക്കൊടുക്കുവാനാണ് സർവശക്തനായവൻ അങ്ങയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സഭയിലെ മുപ്പത്തിനാല് രൂപതകളിലെ വിശ്വാസികളെ പോലെ തന്നെ ഈ എറണാകുളം രൂപതയിലെ വിശ്വാസികൾക്കും അതിനുള്ള അവകാശമുണ്ട്. അച്ചടക്ക നടപടിയെടുക്കാൻ വൈകുന്തോറും എല്ലാ രൂപതകളിലും പ്രശ്നങ്ങൾ ഉയരാനുള്ള സാധ്യതകൾ ഉണ്ട്. സഭയിലെ എല്ലാ രൂപതകളിലും പ്രശ്നമുണ്ടാക്കി സഭയിൽ വൻ പ്രതിസന്ധി രൂപപ്പെടുത്താൻ ആർക്കോ വേണ്ടി ചിലർ പ്രവർത്തിക്കുന്നു എന്ന സംശയം ബലപ്പെടുന്നു. അവർ ആരൊക്കെയാണെന്ന് ദൈവം വെളിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Christian Times, Kottayam.